ഹലോ, ഇന്ന് കുട്ടികൾക്കൊക്കെ പ്രിയപ്പെട്ട ലോഡഡ് ഫ്രൈസ് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു ഡിഷാണിത്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ വളരെ കുറഞ്ഞ ചേരുവയിലിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന്റെ മുമ്പേ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്കിതിലേക്കുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഞാൻ ഇതിനായിട്ട് എടുത്തത്. ചിക്കന് ഇതിലേക്ക് കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അപ്പോൾ ഇതിലേക്കുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഇനി കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനും വെക്കണം കേട്ടോ. അപ്പോൾ ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിച്ച് വരണം. ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള വൈറ്റ് സോസ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു മെൽട്ടായി വരുന്ന ടൈമിൽ 2 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മൈദയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് ആവശ്യം. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. അടുത്തത് നമുക്കിതിലേക്ക് ആവശ്യം ഒറിഗാനോ ആണ്. നമുക്ക് പിസയിലൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഒറിഗാനോ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വറ്റിച്ചെടുക്കുക. കുറച്ച് പാലൊക്കെ ഒന്ന് വറ്റി വരുന്നൊരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കൈ വിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുക, പെട്ടെന്ന് തന്നെ വറ്റിയൊക്കെ കിട്ടും. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുത്തത്. ഇതിന് പകരമായിട്ട് മോസറല്ല ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്യുന്നത് വരെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇതിലേക്ക് ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ചീസിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ 1/4 ടീസ്പൂണോളം ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒന്നുകൂടി ഉപ്പെല്ലായിടത്തും ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം വൈറ്റ് സോസ്. ഇനി നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ മൊത്തം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അതേപോലെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിച്ച് വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കോരി മാറ്റി വെക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്കുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രോസൺ ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും, അത് വാങ്ങിയിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഫ്രൈസൊക്കെ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ പൊരിച്ച് കിട്ടും. അധികം ടൈമൊന്നും പിടിക്കില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ആയി വരും. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ലോഡഡ് ഫ്രൈസ് ഇവിടെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതേപോലെയുള്ള ഒരു പുഡിംഗ് ട്രേയിലാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അടിയിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് മൊത്തം ഇതിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സോസ് അതിൽ നിന്ന് ഒരു പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എല്ലാ സൈഡിലും കുറച്ച് കുറച്ചായിട്ട് വൈറ്റ് സോസ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇടണം. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈയും എല്ലാ ഭാഗങ്ങളിലും ആകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക.
ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ആ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവുക. അപ്പോൾ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിലായിട്ട് വീണ്ടും നമുക്ക് ബാക്കിയുള്ള വൈറ്റ് സോസും കൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഡിഷാണ്. നമുക്ക് ഡിന്നറായിട്ടും അതേപോലെ തന്നെ 4 മണി പലഹാരമായിട്ടും സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലൊന്നും മറക്കാതെ ലൈക്ക് ചെയ്യുക. ബായ്.